നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പാർട്ടി ഓഫീസിനുള്ളിൽ വെച്ച് പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ കേരളം കേട്ടിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞു. എന്നിട്ടും ഒരു സാംസ്കാരിക നായകരെ പോലും കാണാനില്ലല്ലോ ഈ വിഷയത്തിൽ ഒന്ന് അഭിപ്രായം പറയാനോ വിമർശിക്കാനോ. സാംസ്കാരിക നായകന്മാർ ചിലപ്പോഴൊക്കെ അങ്ങനെയാണ്, വളരെ സെലക്റ്റീവായി പോകും. ആർ എം പിയുടെ കോൺഗ്രസ് പിന്തുണയുമായി ബന്ധപ്പെട്ട് വിമർശനമുന്നയിച്ച എഴുത്തുകാരിയെ ശാരദക്കുട്ടിയൊക്കെ സെലക്റ്റീവിൽപ്പെടുന്നവരാണ്. കെ കെ രമ അതിന് കൃത്യമായി മറുപടിയും പറഞ്ഞിട്ടുണ്ട്. ശാരദക്കുട്ടിയുടെ സെലക്റ്റീവ് വിമർശനം ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെന്ന് കെ കെ രമ പ്രതികരിച്ചു. വളഞ്ഞു മൂക്ക് പിടിക്കാതെ പി ജയരാജനെ പിന്തുണയ്ക്കുന്നുവെന്ന് പറയാൻ തയ്യാറാവണമെന്നും കെ കെ രമ ആവശ്യപ്പെട്ടു. വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരനെ പിന്തുണയ്ക്കാനുള്ള രമയുടെ തീരുമാനത്തെ വിമർശിച്ചാണ് കഴിഞ്ഞ ദിവസം ശാരദക്കുട്ടി ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. ഇതിനെതിരെ വലിയ വിമർശനം പോസ്റ്റിനടിയിൽ തന്നെ പലരും ഉയർത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഒരു മാധ്യമത്തോട് പ്രതികരിക്കുമ്പോൾ കെ കെ രമ തന്നെ ഇത്തരം പ്രതികരണം നടത്തിയത്. അടിയന്തരാവസ്ഥയുടെ നാളിൽ പോലീസ് ഉരുട്ടിക്കൊന്ന എൻ ഐ ടി വിദ്യാർത്ഥി രാജനെ കാത്തിരിക്കുന്ന അച്ഛൻ ഈച്ചരവാര്യരുടെ അവസ്ഥ സൂചിപ്പിച്ചാണ് എഴുത്തുകാരിയെ ശാരദക്കുട്ടി കെ കെ രമയ്ക്കെതിരെ വിമർശനം നടത്തിയത്. അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കെ കരുണാകരന്റെ മകനെ പിന്തുണയ്ക്കുന്നത് ധാർമ്മികതയല്ലെന്നായിരുന്നു വിമർശനം. ഇങ്ങനെ സ്ഥാനത്തും അസ്ഥാനത്തും വിമർശനങ്ങളുമായി വരുന്ന ഒരാളെ പോലും ചെർപ്പളശ്ശേരി പാർട്ടി ഓഫീസിൽ നടന്നുവെന്ന് യുവതി പറയുന്ന പീഡനവുമായി ബന്ധപ്പെട്ട് വിമർശിക്കാൻ കാണുന്നില്ല. ഇതാണ് ശരിക്കും സെലക്റ്റീവിസം. ഇടതു രാഷ്ട്രീയം സാംസ്കാരികമായി ഉയർന്നു നിൽക്കുന്ന ഒന്നാകുന്നത് സമൂഹത്തിലെ പാവപ്പെട്ടവരുടെ ഉന്നമനം കാംക്ഷിച്ചതുകൊണ്ടാണ്. കൊള്ളരുതായ്മകൾ എവിടെ നടന്നാലും അതിനെ കടന്നാക്രമിക്കുക തന്നെ വേണം. തമ്പ്രാക്കന്മാരുടെ കളപ്പുരകളിൽ മാനം പണയം വെക്കേണ്ടി വന്നവർക്ക് വേണ്ടിയാണ് ഇടതുപക്ഷം ശബ്ദമുയർത്തിയിരുന്നത്. ജന്മിമാർക്കും മേൽജാതിക്കാർക്കും കിടക്ക പങ്കിടാനും അവിഹിത ഗർഭങ്ങൾ ഉണ്ടാക്കാനും പാവപ്പെട്ട സ്ത്രീകളെ ഉപയോഗിച്ചിരുന്ന കാലത്തിൽ നിന്നും മുന്നോട്ട് വന്നത് ചെറുത്തുനിൽപ്പുകൾ നടത്തിയാണ്. ആ ചെറുത്തുനിൽപ്പുകൾ നടത്തിയതിൽ മുൻപന്തിയിൽ നിന്നത് ഇടതുപക്ഷമാണെന്നാണ് ചരിത്രം. തമ്പ്രാക്കന്മാരുടെ കിടപ്പറകളിലും കളപ്പുരകളിലും അന്തഃപുരങ്ങളിലും സ്ത്രീയുടെ മാനം നഷ്ടപ്പെടാതിരിക്കാൻ കമ്മ്യൂണിസ്റ്റുകാർ ചെറുത്തുനിന്നത് മുളവടിയും അമ്പും വില്ലുമൊക്കെയായിട്ടായിരുന്നു. ചരിത്രം അവിടെ നിന്നും ഒരുപാട് പിന്നിട്ടപ്പോൾ എല്ലാം തലകീഴായി മറിയുന്നു. മാറ്റങ്ങൾ അനിവാര്യമാണെന്ന സിദ്ധാന്തം പോലെ ഇന്ന് ഇടതുപക്ഷത്തിന്റെ കോട്ട കൊത്തളങ്ങളെല്ലാം പഴയ ജന്മിമാരുടെ അന്തഃപുരങ്ങൾക്ക് സമമായി കഴിഞ്ഞു. പ്രലോഭിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും സ്ത്രീ സത്വത്തെ അടിമകളാക്കി മാറ്റിയിരിക്കുന്നു. അവളുടെ നിലവിളികൾക്ക് പോലും പ്രസക്തിയില്ലാതായിരിക്കുന്നു. അവളുടെ ശരീരത്തെ ഭോഗവസ്തുവായി മാത്രം കണ്ടുകഴിഞ്ഞിരിക്കുന്നു. പാർട്ടി ഓഫീസുകൾ നിറയെ കാമ കണ്ണുള്ളവരെ കൊണ്ട് നിറഞ്ഞെന്നാണ് അടിക്കടിയുണ്ടാകുന്ന സംഭവങ്ങൾ കാണിക്കുന്നത്. അതേസമയം പാലക്കാട്ടെ സി പി എം ഓഫീസിൽ വെച്ച് പീഡനം നടന്നെന്ന ആരോപണത്തിൽ പ്രതികരണവുമായി പാലക്കാട്ടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം ബി രാജേഷ് രംഗത്തെത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇതൊക്കെ പതിവാണെന്നും ഇത്തരം സംഭവങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ടെന്നും എം ബി രാജേഷ് പ്രതികരിച്ചു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇതുപോലെയുള്ള ആരോപണങ്ങൾ പൊളിഞ്ഞു പോവുകയും ചെയ്തിട്ടുണ്ടെന്നും എം ബി രാജേഷ് കൂട്ടിച്ചേർത്തു. വസ്തുതകളെല്ലാം എത്രയും പെട്ടെന്ന് പുറത്തു വരട്ടെ എന്നും പോലീസ് സമഗ്രമായ അന്വേഷണം നടത്തണമെന്നുമാണ് എം പി ആവശ്യപ്പെടുന്നത്.
Palakkad Cherpulassery C P M local committee ഓഫീസിൽ വെച്ച് പീഡനത്തിനിരയായെന്നാണ് യുവതി പോലീസിന് പരാതി നൽകിയത്. പ്രണയം നടിച്ച് പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് യുവതിയുടെ പരാതി. പീഡനത്തെ തുടർന്ന് ഗർഭിണിയായ യുവതി പ്രസവിച്ചു. യുവതിയുടെ പരാതിയിന്മേൽ മങ്കര പോലീസ് അന്വേഷണം തുടങ്ങി. മാർച്ച് പതിനാറിന് ഉച്ചയ്ക്ക് ഒരു മണിയോടെ മണ്ണൂർ നഗരിപ്പുറത്ത് ചോര കുഞ്ഞിനെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് സംഭവം പുറം ലോകമറിഞ്ഞത്. ഇത് സംബന്ധിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കുഞ്ഞിന്റെ അമ്മയായ യുവതി പീഡിപ്പിക്കപ്പെട്ടു എന്ന് മൊഴി നൽകുകയായിരുന്നു. യുവതിയെയും കുഞ്ഞിനെയും ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ആരോപണ വിധേയനായ യുവാവിനെയും പോലീസ് ചോദ്യം ചെയ്തിട്ടുണ്ട്. സി പി എം പോഷക സംഘടന പ്രവർത്തകരായിരുന്ന ഇരുവരും ചെർപ്പളശ്ശേരിയിൽ പഠിക്കുന്ന സമയത്ത് കഴിഞ്ഞ വർഷം മാഗസിൻ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി പാർട്ടി ഓഫീസിലെ യുവജന സംഘടനയുടെ മുറിയിലെത്തിയപ്പോഴാണ് പീഡനം നടന്നതെന്നാണ് യുവതിയുടെ മൊഴി. News desk Karma News.